Hey hello, welcome back to our family.
Welcome back to family. ഇന്ന് ഇനി മുതലൊരു പുതിയ തുടക്കമാണ്. പണ്ടത്തെ കാര്യങ്ങളെല്ലാം
പുതിയ തുടക്കത്തിൽ ഒരു രണ്ട് വീഡിയോ കൂടെ വരാനുണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അഞ്ചു ആയിരുന്നു നമ്മളെ വിഷയം. പക്ഷേ ഇന്ന് നമ്മൾ അഞ്ജുവിനെ നമ്മുടെ ചാനലിൽ നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് തിരുവോണ ദിവസമാണ്. നമുക്ക് ഓണം ആൾറെഡി ഓണം ഇല്ല എന്നുള്ളൊരു ഇതാണ്.
ഇല്ല.
കാരണം ഒന്ന് രണ്ട് മരണമൊക്കെയാണ് ഇവിടെ മാമിയുടെ വീട്ടിൽ.
ഇവിടെ മാമിടൊക്കെ മരിച്ച.
ഇവിടെ ഓണമില്ല, എൻ്റെ വീട്ടിൽ ഓണമില്ല. കാരണം അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ മരിച്ചതുകൊണ്ട് അമ്മയ്ക്കും അധികം ഓണമൊന്നുമില്ല. പിന്നെ അപ്പം നമ്മളിപ്പോൾ എങ്കിലും അഞ്ജുവിൻ്റെ വീട്ടിലൊന്ന് ഓണം ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അഞ്ജുവിനെ വിളിച്ചു. അപ്പോൾ അഞ്ജു അവിടെ അവിടെ അളിയ അത്ത അത്തപ്പൂടലും ബഹളമൊക്കെയാണ്. അപ്പം നമ്മളെന്തായാലും നേരെ അഞ്ജുവിൻ്റെ വീട്ടിൽ പോയി ഒരു ചെറിയ ഓണാഘോഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പഴയ പോലെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലും കൂടെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ യൂബർ എടുത്തിട്ടുണ്ട്. അപ്പോൾ യൂബർ ഇപ്പോൾ വരും. നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ വന്നിട്ട് വൺ വീക്കായി. പിന്നെ നമ്മൾ വേറെ ഒരു രണ്ട് മാസം ഇങ്ങനെയൊക്കെ വന്നു നിന്നും പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം ഗൈസ്. ഇപ്പോൾ അതാ നമ്മളത് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പണ്ട് നമ്മളൊക്കെ നമ്മളല്ല അതിന് മുമ്പേ ഇട്ടത് ദാമോരണ്ണനും ബാച്ച്, അത് കഴിഞ്ഞ് നമ്മുടെ ബാച്ച്, ഇപ്പോഴും വിച്ചുവും ബാച്ചും. ഓടി ഓടി അല്ല മായ മായ ഇതാ ബ്ലാക്ക് ക്യൂൻ. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മളത് അഞ്ജുവിൻ്റെ വീട്ടിലോട്ടെത്തി. പിന്നെ ഇവിടെ പെയിന്റിങ്ങിൻ്റെ കേസ് അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞാണ് വൈകാതെ പെയിന്റിങ് കാണും. അച്ഛൻ അത് അവിടെ നിൽപ്പുണ്ട്. ഇതാണ് ആദ്യം എന്താ എന്തോന്നു ഇത് ഓ എം എം അമ്മ.
ഹാപ്പി ഓണം. അത് കൊഴിഞ്ഞു പോയി,
ഓ ഹാപ്പി ഓണം. ആ ഓണം ഒന്നിച്ചായി പോയി. ഹാപ്പി ഓണം.
കാറ്റടിച്ച് കൊഴിഞ്ഞു പോയി.
പെട്ടെന്നുള്ള രക്തമായിരുന്നു കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം. എങ്കിലും കൊള്ളാം, ആദിക്ക് വേണ്ടിയിട്ട് അളിയെ സെറ്റ് ചെയ്ത് കൊടുത്തതാ. പിന്നെ നമ്മളത് കൊണ്ടുവിട്ട് മുകേഷ് എന്ന് പറഞ്ഞൊരു ബ്രോയാണ് നമ്മളെ കൊണ്ടുവിട്ട് കൊണ്ടുവിട്ടിട്ടൊക്കെ പോയി.
ഓ ശരി.
പിന്നെ ഇതാ ഇവിടെ ചിന്ന അഞ്ചു എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ? അഞ്ചു എവിടെ? ആ അഞ്ചു ഇതാ കണ്ടില്ലെന്നുണ്ട്. അഞ്ചു ഇതാ അവിടെ ഉണ്ട്. അല്ലിക്കുട്ടി കുയ്. ഓ അവളാണെങ്കിൽ ഇപ്പോഴും നമ്മളായിട്ട് കമ്പനി.
ഉറക്കമൊക്കെ എണീറ്റതേ ഉള്ളൂ.
എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ? ഓണ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ എന്താണ്? നമ്മൾ ഓണത്തിന്റെ സ്പെഷ്യൽ ഓണസദ്യ.
ഓണസദ്യയാണ് സ്പെഷ്യൽ. അവിടെ അതാ അതിന് വേണ്ടിയിട്ട് ഇന്നെല്ലാം ക്ലീൻ ചെയ്ത് ഒതുക്കിയൊക്കെ ഇട്ടിരിക്കാണ് കേട്ടോ. അഞ്ച് ഒന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് മനപ്പുറം ചെയ്തതാണെന്ന് തോന്നുന്നു.
ഓണം പ്രമാണിച്ച്
ഇത് അളിയ എവിടെ ഉണ്ട്? അളിയ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. ആദ്യം എന്തൊക്കെയുണ്ടോ വിശേഷങ്ങളൊക്കെ? സുഖം.
ആദ്യ അത്തമാണത് കണ്ടാ.
ആ അളിയ സുഖം എന്ന് പറഞ്ഞത് ആദ്യം സുഖം. എന്തായാലും അവർ പ്രിപ്പറേഷൻ ചെയ്യട്ടെ, നമ്മളൊന്ന് പാട്ടൊക്കെ ഇട്ടൊന്ന് വൈബാക്കട്ടെ. ഇതിപ്പോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഗുണ്ടുവിൻ്റെ അവിടെ നിന്ന് നമ്മൾ വന്ന് പെട്ടത് ഗുണ്ടുവിൻ്റെ വീട്ടിലാണ്. ഗുണ്ടുണ്ട്, ശംഭുണ്ട്, സിന്നു, പിന്നെ ഗുണ്ടുവിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ലൈറ്റായിട്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ അഞ്ചുവിൻ്റെ അവിടേക്ക് പോവാണ്. ഞാൻ കുളിച്ചിട്ടൊക്കെ എത്തിയപ്പോഴേക്കും ഇവിടെ എത്തി ഇവിടെ ആയി പോയി. പിന്നെ എന്തായാലും ഇവിടെ നിന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് അഞ്ചുവിൻ്റെ അവിടെ അഞ്ചുവിൻ്റെ അവിടെ ഇപ്പം എന്താണ് ചിന്ന അവസ്ഥ? കുട്ടീസൊക്കെ കഴിക്കുന്നല്ലേ?
കഴിക്കാൻ.
ഉം. അപ്പം അതാ മാമി അതാ വരുന്നുണ്ട്. അച്ചാറ്, പിന്നെ ഓലൻ, കാളൻ തോരൻ, പപ്പടം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
Foul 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 guys. അപ്പൊ നമ്മുടെ ദാമോരണ്ണന്റെ വീടാണ്. ദാമോരണ്ണൻ മരിച്ചുപോയി. മരിച്ചു പോയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായി. രണ്ട് വർഷമായി. ദാമോരണ്ണന്റെ അമ്മയാണ്. അപ്പോൾ അവരെ വീടാണ്, പഴയ വീടാണ്. എങ്കിലും നമ്മൾ നമ്മളെല്ലാവരും കൂടെ ഉത്സാഹിച്ച് ഒരു പുതിയ വീട്ടിലോട്ടൊക്കെ വൈകാതെ അവരിലോട്ട് എത്തിക്കെങ്കിലും ഓണം പ്രമാണിച്ച് മണിയണ്ടണ്ണന്റെ നേതൃത്വത്തിൽ എന്താണ് കൊടുക്കുന്നത്? കാവിൻപുറ യുവജന കൂട്ടായ്മയുടെ വകയായിട്ട് എന്താണ് തൽക്കാലത്തേക്ക് ഓണം പ്രമാണിച്ച് എന്താണ് കൊടുക്കുന്നത്? ഒരു ജോഡി ഡ്രസ്സ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തൊന്ന് കൊടുത്തേ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം മുറിയടിച്ച് ജയിച്ചവർക്ക് എവർ റോളിംഗ് ട്രോഫി കൊടുക്കും.
അല്ലെ മായ പറഞ്ഞു കഴിഞ്ഞാൽ മായയുടെ ഫാൻസ് ഗൈസ്.
ശിവാനി വന്നില്ല.
പിടിച്ചോ.
ശിവാനിക്ക് കൊടുക്കണം.
അപ്പൊ ഗൈസ്, നമ്മുടെ വാർഡ് മെമ്പർ മുരിയമ്മാവനാണ് ഇതെല്ലാം കൊടുക്കുന്നത് കേട്ടോ. പൂർത്തിയായി. മായ മായക്കൊന്നുമില്ല. മായ
മായ്ക്ക് പ്രൈസ് ഉണ്ട്, മായ്ക്ക് പ്രൈസ് ഉണ്ട്. ആ ക്യാഷ്.
ഇപ്പൊ നമ്മൾ ഓണാഘോഷമൊക്കെ ഏകദേശം ഒതുങ്ങി. ഇതാ മായയുണ്ട്. നമ്മളിതാ മാമിയുടെ നിന്ന് കൊണ്ടുവന്ന മീൻ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഇന്ന് സ്പെഷ്യൽ. അഞ്ചു അവിടെ അഞ്ചു അടുക്കളയിലോട്ട് പെർമിഷൻ ഉണ്ടോ? അല്ല ബിസിയാണോ? അടുക്കള കാണണ്ടല്ലേ ഇപ്പം? ആ കുറച്ച് കഴിഞ്ഞിട്ട് അഞ്ചുവിനെ കാണിക്കാം.
ഗൈസ്, അനുവായിട്ട് ആദ്യം ടീഷർട്ട് ഇട്ട് നിൽക്കുന്നതോടെ
അളിയന്റെ ടീഷർട്ട് എന്ന് പറഞ്ഞ് എടുത്തു എന്നെ പറ്റിച്ച് കേസ് ഇല്ല, ഇത് തന്നെ ഇട്ട്
ആശ്വാസം ഒന്ന് വിടുവോ? അയ്യോ കണ്ടാ ഗൈസ്, ലാലി.
ഇവള് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തൊക്കെ ഇത് അളിയന്റെ ടീഷർട്ടാണ് കേട്ടോ.
അയ്യോ അയ്യോ, ടൈറ്റ് ചെയ്യരുത്.
അപ്പൊ എല്ലാരും അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ അഞ്ജുവിന്റെ കേസ് കുറെ ചെയ്തു. അപ്പൊ നമുക്ക് അഞ്ജുവിന്റെ അടുത്ത് തന്നെ നേരിട്ട് ഓരോ ഓരോ ആൾക്കാരെ തീർത്ത് വരാം. എന്താ പറയാ, നമുക്ക് നമുക്ക് എന്താ പറയാ, നല്ല ബന്ധങ്ങളെന്നും നമ്മള് ഒന്ന് ഊട്ടി ഉറപ്പിക്കുക, അങ്ങനെ എന്തോ പറയും.
നിലനിർത്തണം, നിലനിർത്തണം എന്നാണ് ആഗ്രഹം.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല റിലേഷൻസ് ഒക്കെ അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അല്ലാതെ ഒരേ പോലെ അടിച്ച് പിണങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തകർന്നു പോവുക എന്നുള്ളതൊന്നുമല്ല. നമുക്ക് നമ്മുടെ ഉയർച്ചയിലായാലും താഴ്ചയിലായാലും കൂടെ നിൽക്കുന്നവരെ നമ്മളെന്നും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക. അഞ്ചു ഒരു സെക്കൻഡ് ഒന്ന് വരൂ. പിന്നെ
മക്കളങ്ങ് വാ നന്ദുമാ.
അപ്പൊ ഞാനും നീയും തമ്മിൽ എന്താണ് പ്രശ്നം?
ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ അത് തീർന്നു.
സൗന്ദര്യ പിണക്കം നല്ല ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോ നിനക്ക് എന്തെങ്കിലും പിണക്കമുണ്ടോ?
ഇല്ല ഇല്ല
എന്റേത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞാണ്. വേറെ എന്തെങ്കിലും പറയാൻ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല,
എന്തെങ്കിലും മെസ്സേജസ്?
പിണക്കമൊന്നുമില്ല. എനിക്കും കുറെ പേരൊക്കെ കമന്റ് ചെയ്ത് ചോദിച്ചു.
സഹോദരങ്ങളെന്നും
അപ്പോഴും ഞാൻ പറഞ്ഞു, പറ്റുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, അത് വേറെ പറഞ്ഞത്. പിന്നെ എന്താ പറയാ, സഹോദരങ്ങൾ എപ്പോഴും അടിപൊളിയായിട്ട് ഇതുപോലെയൊക്കെ പോവുമല്ലേ?
ഓ
ഇതുപോലെ അങ്ങനെയല്ല, വേറെ അങ്ങനെ പിണക്കങ്ങളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് പോവുക, പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും എല്ലാം പോവുക.
പിന്നെ എല്ലാ കുടുംബത്തിലും കാണുമല്ലോ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും.
പിന്നെ എല്ലാം ഇതല്ലേ. അപ്പൊ നമ്മൾ ഒരു പുതിയ തുടക്കത്തിലേക്കൊക്കെ പോവുകയാണ്. അപ്പം അവളായാലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു അടിപൊളിയായിട്ടൊക്കെ പോട്ടെ എന്നുള്ളതൊക്കെ. അളിയൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അയ്യോ,
നന്ദി മാത്രമേ ഉള്ളല്ലേ. അപ്പൊ ശരി, അപ്പൊ എന്തായാലും ഒരു അടിപൊളി ഓണമൊക്കെ ആയിരുന്നു. അപ്പൊ ഇനിയും വിശേഷങ്ങളൊക്കെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ വരാൻ വരാനുണ്ട്. ഇതിനിടയ്ക്ക് ഇത് ഇതുപോലെയുള്ള ഗുഡ് ന്യൂസും ഗുഡ് വീഡിയോസും കൂടെ വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും connect me Anu and Anju's family. Stay tuned.
ആ ഓക്കെ ശരി.
ടാറ്റ Tata Tata.
Signing out. Bye.